ശബരീശ ദർശനത്തിനെത്തുന്ന തീർത്ഥാടകർക്ക് പുണ്യസ്നാനമൊരുക്കുകയാണ് ഉരൽക്കുഴി. പാറക്കെട്ടിന് മുകളിൽ നിന്നുള്ള വെള്ളച്ചാട്ടം പതിച്ച് പാറയിൽ ഉരലിന്റെ രൂപത്തിലായ കുഴിയാണ് ഇത്. വനത്തിലെ പ്രകൃതി ഭംഗി കണ്ടും ശുദ്ധവായു ശ്വസിച്ചുമുള്ള സ്നാനം മനസ്സിന് ഉണർവും ഉന്മേഷവും നൽകും. സന്നിധാനത്ത് നിന്ന് പുൽമേട്ടിലേക്ക് പോകുന്ന വഴിയിൽ പാണ്ടിത്താവളത്ത് നിന്ന് ഇടത്തോട്ട് സഞ്ചരിച്ചാൽ ഉരൽക്കുഴി തീർത്ഥത്തിലെത്താം. സഹ്യസാനുവിലെ ചെങ്കുത്തായ മലമടക്കുകൾ താണ്ടി അപൂർവ ഔഷധ സസ്യങ്ങൾക്കിടയിലൂടെ ഒഴുകി പാറക്കെട്ടിന് മുകളിൽ നിന്ന് വീഴുന്ന വെള്ളത്തിന് ഔഷധ ഗുണവുമുണ്ട്. ആന, കടുവ, സിംഹവാലൻ കുരങ്ങ്, മലമുഴക്കി വേഴാമ്പൽ, ഉഗ്രവിഷമുള്ള പാമ്പുകൾ എന്നിവ ഈ വനഭാഗത്തുണ്ട്. അതുകൊണ്ട് വളരെ ശ്രദ്ധയോടെ മാത്രമേ ഇവിടേക്ക് സഞ്ചരിക്കാനാവൂ. ആർക്കും ഉരൽക്കുഴിയിൽ ഇറങ്ങിയിരുന്ന് കുളിക്കാം. കുമ്പളാംതോടിന്റെ ഭാഗമായ ഉരൽക്കുഴി തീർത്ഥത്തിലെ സ്നാനം പമ്പാ സ്നാനം പോലെ പവിത്രമാണ്. നട്ടുച്ച നേരത്ത് പോലും ഉരൽക്കുഴി സ്നാനം കുളിരുകോരുന്ന അനുഭൂതിയാണ്. പാറക്കെട്ടിന് മുകളിൽ നിന്ന് തലയിലേക്ക് പതിക്കുന്ന ജലം കാനനയാത്രയുടെ ക്ഷീണമകറ്റും. പുൽമേട്ടിൽ നിന്ന് സന്നിധാനത്തേക്ക് നടന്നെത്തുന്നവർ ഉരൽക്കുഴിയിൽ കുളിച്ച് ബ്രാഹ്മണ ദക്ഷിണയും നൽകിയാണ് സന്നിധാനത്ത് എത്തുന്നത്.